ഇന്ന് ഞാനൊരു ചെറിയ ടിപ്സ് ആയിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മൾ ഇന്ന് ശക്തമായിട്ടുള്ള കാലവർഷം പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ജൂൺ ജൂലൈ മാസങ്ങളിൽ, ജൂൺ ജൂലൈ ആഗസ്റ്റ് വരെ നമ്മൾ ശക്തമായിട്ട് കാലവർഷം നമുക്ക് കിട്ടുന്ന ഒരു അവസരത്തിൽ നമ്മളുടെ വീട്ടിലുള്ള പെയ്തിറങ്ങുന്ന വെള്ളം അത് ശരിയായ രീതിയിൽ നമ്മൾ നമ്മുടെ കിണറിലേക്ക് പ്രോപ്പറായിട്ട് റീചാർജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ കിണറിലേക്ക് നമ്മൾ റീചാർജ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് റീചാർജ് ചെയ്യുകയാണെങ്കിൽ, അതായത് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. പ്രോപ്പറായിട്ട് റീചാർജ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളം കിണറിലേക്ക് പോകുന്ന സമയത്ത് കിണറിൽ ഇപ്പൊ പെയ്തിറങ്ങുന്ന വെള്ളത്തിന്റെ സമ്മർദ്ദം കൊണ്ട് ഉള്ള വെള്ളം താഴേക്ക് നമ്മൾ അണ്ടർ വാട്ടറിൽ കറക്റ്റ് വരുന്ന സർക്കിളിൽ വരുന്ന എല്ലാ വെള്ളവും പെയ്തിറങ്ങുമ്പോൾ ആ ചുറ്റുവട്ടത്തിലുള്ള വെള്ളം കറക്റ്റായിട്ട് ക്ലിയർ ആവും. മറ്റുള്ള മാലിന്യങ്ങൾ നമ്മളുടെ കിണറിലേക്ക് ഇപ്പൊ മോട്ടർ അടിക്കുമ്പോൾ അടിയിൽ നിന്ന് വലിച്ചാണ് എടുക്കുന്നത്. ഏറ്റവും ഡെപ്തിലാണ് ഇരിക്കുന്നത്, വാട്ടറിന്റെ വാൽവ് ഇരിക്കുന്നത്. അപ്പൊ ഡെപ്തിൽ നിന്ന് വലിക്കുന്ന സമയത്ത് നമുക്ക് ചുറ്റുവട്ടത്തുള്ള ഇപ്പൊ സെപ്റ്റി ടാങ്കുകളൊക്കെ നിറഞ്ഞ് തൊട്ട് തൊട്ടാണ് എല്ലാവരുടെയും വീടുകൾ ഇരിക്കുന്നത്. അപ്പൊ അതിൽ നിന്നുള്ള ഒന്നും വരാതിരിക്കാനും കറക്റ്റായിട്ട് റീചാർജ് ചെയ്യുന്ന സമയത്ത് ഇതിനെ തിരിച്ച് അതിനെ പുറന്തള്ളാനും ഉള്ള ഒരു അവസരമാണ്. അത് ശരിയായ രീതിയിൽ എല്ലാവരും വിനിയോഗിക്കണം. അതിന് വേണ്ട ഗൈഡൻസും സപ്പോർട്ടും എന്റെ ഭാഗത്ത് നിന്ന് എല്ലാവർക്കും ഉണ്ടാവും. എന്നെ വിളിക്കേണ്ട നമ്പർ ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്റെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.